നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഒരു പള്ളിപ്പെരുന്നാളിന് ചെണ്ട കൊട്ടാൻ പോയത്. വൈകുന്നേരം ചെണ്ട കൊട്ടണം, പിറ്റേന്ന് രാവിലെ ചെണ്ട കൊട്ടണം. വൈകുന്നേരത്തെ കൊട്ട് പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് അവരുടെ ഹാളിൽ ഉറങ്ങുമ്പോൾ അച്ഛൻ വന്ന് പരിചയപ്പെട്ടു. അപ്പോൾ ഇതിനിടയിൽ ഒരു മുസ്ലിം പേര്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കൗതുകം തോന്നി, പരിചയപ്പെട്ടു. പിന്നീട് രണ്ട് രണ്ടര വർഷത്തെ ബൈബിൾ പഠനം. ഇതിനിടയിലാണ് ഒരു കാര്യം മനസ്സിലായത്, യേശു ഇമ്മാനുവേൽ എന്ന്, ദൈവം നമ്മോട് കൂടെ എന്നാണ് അതിൻ്റെ അർത്ഥം എന്നും മനസ്സിലായി. അതവിടെ അവസാനിച്ചു. ഈ ദൈവം നമ്മോട് കൂടെ എന്ന് പറയുന്നത് പോലെ ഇന്ന് ഇക്കാലത്ത് ഞാൻ നോക്കുമ്പോൾ ദൈവം പിണറായിയുടെ കൂടെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ എന്തായിരുന്നു ഇവിടെ? പിണറായി വിജയനെ ദേ അറസ്റ്റ് ചെയ്യുന്നു, വീണാ വിജയനെ ദേ അറസ്റ്റ് ചെയ്യുന്നു, mathew kuzhalnadan ദേ കുരുക്കി, ഇതൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എത്ര പെട്ടെന്നാണ് ദൈവം വന്ന് പിണറായി വിജയനെ വീണാ വിജയനെ രക്ഷപ്പെടുത്തിയത്. വയനാട്ടിൽ തുടർച്ചയായി രണ്ട് പേരെ ആന ചവിട്ടിക്കൊന്നു. ഇതിനിടയിൽ ഒരു കടുവ മരണം ഉണ്ടായി. അത് വലിയ പ്രശ്നമായി. പിണറായി വിജയനും അതുപോലെ വീണാ വിജയനും തൽക്കാലം രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ ഇടുക്കിയിൽ അവിടെ ഒരു അപകടം ഉണ്ടായി. അതോടുകൂടി വീണ്ടും രക്ഷപ്പെട്ടു. ഇപ്പം ദേ കാട്ടുപോത്ത് വീണ്ടും രക്ഷിക്കുന്നു. ഇതിനിടയിൽ മറ്റ് പല കാര്യങ്ങൾ, അതുപോലെ Siddharth Wayanad S F I ചെയ്ത കൊലപാതകം. അപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്നുണ്ടായി വരുമ്പോൾ വാർത്താ മാധ്യമങ്ങളും മറ്റ് മേഖലകളുമെല്ലാം പിണറായിയിൽ നിന്നും വീണയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. mathew kuzhalnadan രംഗത്തുണ്ട്, പക്ഷെ അത് ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ mathew kuzhalnadan രേഖകളിലുള്ളത് എന്ന് മാത്രം. ഇവിടെ രക്ഷപ്പെട്ടു പോണത് പിണറായി വിജയനും വീണ വിജയനുമാണ്. അതാണ് ദൈവം അവരുടെ കൂടെ എന്ന് പറയേണ്ടി വരുന്നത്. ഇപ്പൊ മീഡിയകൾക്കൊന്നുമില്ല. മാസപ്പടി എവിടെയോ പോയി മറഞ്ഞു. എസ് എഫ് ഐയുടെ അന്വേഷണം, അതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല. ഇവിടെ രക്ഷപ്പെട്ടത് പിണറായി വിജയനും വീണ വിജയനുമാണ്. ഇപ്പൊ ഇതിനിടയിൽ ഇ ഡിയുടെ ചോദ്യം ചെയ്യലുണ്ടാകും, അതുപോലെ എസ് എഫ് ഐയുടെ ചോദ്യം ചെയ്യലുണ്ടാവും, റെയ്ഡുകൾ ഉണ്ടാവും, അതെല്ലാം മുറയ്ക്ക് നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ചർച്ചയാകുന്നില്ല. അതായത് നാണക്കേടുണ്ടാകുന്നില്ല എന്നർത്ഥം. നാണക്കേടുണ്ടാകുന്നതിൽ നിന്ന് ദൈവം തന്നെ നേരിട്ട് പിണറായിയും വീണ വിജയനെ രക്ഷപ്പെടുത്തുന്നതായിട്ടാണ് ഇപ്പൊ കാണുന്നത്. അവർക്ക് ദൈവവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, ദൈവം അവരുടെ കൂടെ എന്നതാണ് ഇപ്പോഴത്തെ വിഷയം. ബാക്കിയുള്ളവരുടെ ആരും കൂടെ ദൈവമില്ല. വയനാട്ടിൽ കിടക്കുന്ന സാധാരണക്കാർ, അവർക്ക് കാട്ടുപോത്തിൽ നിന്ന് കാട്ടാനിൽ നിന്നും രക്ഷയില്ല. ഇടുക്കിയിൽ കിടക്കുന്നവർക്ക് രക്ഷയില്ല. എസ് എഫ് ഐ പിള്ളേരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു കാരണവശാലും ഗവർണർക്ക് രക്ഷയില്ല. പിന്നെ ഗവർണർ ഇപ്പോ സ്വയരക്ഷ ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ട് എസ് എഫ് ഐയുടെ ഏകദേശം ശവമടക്ക് തീരാനായി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. നോക്കാം, അതിന് മറ്റേതെങ്കിലും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും രക്ഷപ്പെട്ടു പോകും. ഏതായാലും ഇപ്പോൾ ഈ അവസരത്തിൽ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളിലായിട്ട് ഇത്തരം ചില അപകടങ്ങളും ചില മറ്റേ കാട്ടാനാക്രമണങ്ങളും എല്ലാം കൂടി ചേരുമ്പോൾ, ഇതുപോലെ എസ് എഫ് ഐയുടെ കൊലപാതകങ്ങളും ഒക്കെ ചേരുമ്പോൾ രക്ഷപ്പെട്ടു പോണത് പിണറായിയും വീണയും തന്നെയാണ്. ഇവരുടെ ചോദ്യം ചെയ്യൽ ആരും അറിയുന്നില്ല.
പല സ്ഥാപനങ്ങളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ആരും അറിയുന്നില്ല. മറ്റ് അന്വേഷണ ഏജൻസികളെ കുറിച്ചും ഒന്നും ആരും മിണ്ടുന്ന തന്നെ ഇല്ല. ഇതിനിടയിൽ മുങ്ങിപ്പോയ മറ്റു പലതുമുണ്ട്. അതൊക്കെ നമുക്ക് മറ്റു വീഡിയോകളിൽ പറയാം. ഏതായാലും യേശു ഇമ്മാനുവേൽ എന്നാൽ ദൈവം നമ്മോട് കൂടെ എന്ന് പറയുന്നത് പോലെ ഇപ്പോ ഈ പിണറായി കാലത്ത് ദൈവം പിണറായിയുടെ കൂടെ എന്ന് പറയുന്നത് ഏറെക്കുറെ ശരിയാണെന്നാണ് തോന്നുന്നത്.